പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒരു ബാരൽ ക്രൂഡ് ഓയിലിന് $110 വിലയുണ്ടാകുമ്പോഴും ഇന്ത്യയിൽ 70 രൂപയ്ക്ക് പെട്രോളും ഡീസലും വിറ്റ രാജ്യമാണ് നമ്മുടെ രാജ്യം. അന്ന് ഭരണാധികാരികൾക്ക് ദീർഘവീക്ഷണമുണ്ടായിരുന്നു. പക്ഷേ ഡൊണാൾഡ് ട്രംപ് എന്ന ഒരു അന്തംകമ്മി മനുഷ്യൻ അമേരിക്കൻ പ്രസിഡന്റ് ആയത് മുതൽ അദ്ദേഹത്തിന്റെ ഓരോ വ്യത്യസ്തമായ പരിഷ്കാരങ്ങൾ കൊണ്ട് അവസാനം പകരം തീരുവ ഏർപ്പെടുത്തിയത് മുതൽ $60-ലേക്ക് അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില താഴ്ന്നപ്പോൾ ആഗോള ഓഹരി വിപണികളിൽ പലതും നഷ്ടമുണ്ടായപ്പോൾ ഈ വാർത്ത നമ്മളെ സന്തോഷപ്പെടുത്തി, 106 രൂപയിൽ നിന്ന് പെട്രോൾ വില കുറവ് വരുമെന്ന്. പക്ഷേ നമ്മളെ ഭരിക്കുന്നത് അതിനേയും കാട്ടി മന്ദഗമ്യായ ഭരണാധികാരികളായതുകൊണ്ട് ഈ ഗ്യാസിനെയും പെട്രോളിനെയും ഡീസലിനെയൊക്കെ ഇന്നും ഇന്നലെയായി വില വർദ്ധിക്കുകയാണ് ഉണ്ടായത്. ഈ ജാതി ഭരണാധികാരികളിൽ നിന്ന് നമുക്ക് രക്ഷ തേടാൻ നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും വേണം. അല്ലാതെ നമുക്ക് മുമ്പിൽ വേറെ യാതൊരു മാർഗവും നിലവിൽ ഇല്ല എന്നാണ് പറയാൻ ശ്രമിച്ചത്.